പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വരൂ.
ആയിക്കോട്ടെ.
ഇതാ ചെറുക്കൻ.
ഏതാ ചെറുക്കനാ?
ഞാൻ മണവാളൻ.
മോളെ വിളിക്കാൻ ഞാൻ.
വിജയ തടുക്കാൻ പറ്റില്ല മോളെ.
Thanks.
ഏതാ പയ്യൻ?
ചായ വായിക്കുമ്പോ തരാ. പ്രായത്തില്ല.
Okay, bye.
എന്താ പേര്?
നീലാംബരി.
പ്രായത്തില്ല മാമാ. ഒന്ന് കണ്ണു തുറന്ന് നോക്ക്.
ഉണ്ടായിരുന്നു. എന്താ അറിയോ, എല്ലാരും വട്ടം കൂടിക്കാം.
ചായ കുടിച്ചില്ല.
അയ്യോ, ഷുഗർ ഷുഗർ.
ആ, എന്നാ കുറച്ച് മിച്ചറെങ്കിലും.
അയ്യോ, പ്രഷർ പ്രഷർ.
ഓ.
ഇത് കൂടുതൽ ഇനി എന്താ വേണ്ടേ?
അവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
നീ അങ്ങോട്ട് നോക്കി.
കിട്ടിയോ? ചോറ് കഴിക്കാൻ പോണം. ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കും.
ഇവിടെ നടക്കുന്നത് വല്ലതും അറിയണ്ടോ? വേണ്ട, ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്, അതന്വേഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം.
ശരിയാ, ഞാൻ എങ്ങനെ ഡോക്ടറോട് പറയും, ഡോക്ടറെ ഇത് ചെന്ന്
എവൾക്ക് ഭ്രാന്തളാ.
ഞാനെന്ത് ചെയ്യും? എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ഇവിടെ പോയി പറയും. അയ്യടാ, അയ്യോ, വേദന എടുക്കുന്നു. അഭിമാനം.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ഞാൻ പോകുന്നു. Bye bye.